കെ കെ രമ ആളിക്കത്തുകയാണ്. TP case പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകുവാനുള്ള നീക്കത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് RMP നേതാവും MLA-യുമായ KK Rama. TP case പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകുവാനുള്ള നീക്കത്തിനെതിരായ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയ സ്പീക്കറുടെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് രമ ഉയർത്തുന്നത്. CPM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അവർ കടുത്ത ഭാഷയിലാണ് വിമർശിക്കുന്നത്. പ്രതികളെ വിട്ടയക്കാൻ നീക്കമില്ലെന്ന് സഭയിൽ പറയേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നു, സ്പീക്കറല്ല. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ചോദ്യങ്ങളെ മുഖ്യമന്ത്രിക്ക് ഭയമാണെന്നും അവർ പറയുന്നു. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന സന്ദേശം സർക്കാർ പ്രതികൾക്ക് നൽകുന്നുണ്ട്. പ്രതികളെ CPM നേതൃത്വത്തിനും ഭയമാണ്. ഇത്രയധികം പരോൾ കിട്ടിയ മറ്റേത് പ്രതികളുണ്ട്? CPM നേതാക്കൾ പ്രതികളെ കാണാൻ ജയിലിലേക്ക് ഓടുന്നു, പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാൻ ഗൂഢാലോചന നടത്തുന്നു എന്നും രമ ആരോപിക്കുന്നുണ്ട്. ഹൈക്കോടതി വിധിയെ വെല്ലുവിളിക്കുന്നതാണ് സർക്കാർ നടപടി. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയാണ് ശിക്ഷാ ഇളവിന് ശുപാർശ കത്ത് കൊടുത്തത്. ആരും അറിയാതെ പ്രതികളെ പുറത്തുവിടാൻ സർക്കാർ ഗൂഢാലോചന നടത്തുന്നുമുണ്ട്. ക്രിമിനലുകളെ പ്രീതിപ്പെടുത്തുവാനുള്ള നടപടിയാണിതെന്നും KK Rama ആരോപിക്കുന്നുണ്ട്. പ്രതികളെ ജയിലിൽ മോചിതരാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ഗവർണറെ കാണുമെന്നും അവർ വ്യക്തമാക്കി. സർക്കാരിന് പ്രതികളെ ഭയമാണ്. പ്രതികൾക്കൊപ്പം നിന്നില്ലെങ്കിൽ അവരുടെ വെളിപ്പെടുത്തലിൽ നേതാക്കൾ ജയിലിൽ ആവുമെന്ന ഭയം സംസ്ഥാന നേതൃത്വത്തിനും പിണറായിക്കുമുണ്ട്. കേരളം മുഴുവൻ വെറുത്ത പ്രതികളെ സന്തോഷിപ്പിക്കുവാനും പ്രീതിപ്പെടുത്തുവാനുമാണ് വിട്ടയക്കാനുള്ള തീരുമാനമെന്നും KK Rama ആഞ്ഞടിച്ച് പറയുന്നുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്തിന്റെ പകർപ്പും വാർത്താ സമ്മേളനത്തിനിടെ KK Rama ഉയർത്തിക്കാട്ടിയിരുന്നു.